ഇതെന്താന്ന് മനസ്സിലായോ? ബഹ്റൈനിലുള്ള ആൾക്കാർക്ക് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതാണ് ROOSI. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം വിശക്കുന്നുണ്ട്. പിന്നെ കുറേ ആയി ROOSI കഴിക്കാത്ത, ഒന്ന് വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഇതിനാ വാങ്ങിയത് ഗലാലിയിലുള്ള ഉമ്മൽ ഷാഗർന്ന്. അല്ല, എനിക്ക് തോന്നുന്നത് ഏകദേശം ബഹ്റൈനിലുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു സ്പോട്ടാണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി ഷവർമയും ഗ്രില്ലും ഇതേപോലെ ഇത്രയും വലിയ റൂസിയൊക്കെ കിട്ടുന്നൊരു സ്ഥലം. എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കൈനെ കൊണ്ട് എന്തായാലും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. എൻ്റെ റബ്ബേ, നല്ല മണമുണ്ട് കേട്ടോ, വിശന്നിട്ട്. ഇതാണ് സംഭവം. അടിപൊളി ഇവരെ ഇൻ ഹൗസ് ഉണ്ടാക്കുന്ന ബ്രെഡാണ്, അതിൻ്റെ അകത്ത് റാപ്പ് ചെയ്തിട്ടായിരുന്നു. സ്പൈസിയാണ് വാങ്ങിയത്. ഒരു ബൈറ്റ് എടുത്തിട്ട് ഇപ്പം നോക്കട്ടെ. ബിസ്മില്ലാ. സംഭവം കൊള്ളാം കേട്ടോ. കയ്യിൽ സോസായിട്ടുണ്ട്. നല്ല വലിയ ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ ആയിട്ടുണ്ട് അവന് കണ്ടാ. ഓ പോലെ നല്ല വിശപ്പിൽ ഒരാൾ വരുന്നതാണെങ്കിൽ ഇത് ഒറ്റ ഫുള്ളാക്കാം. അല്ലെങ്കിൽ രണ്ടാളുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് ഷെയർ ചെയ്താൽ സംഭവം തെറ്റാ. ROOSI ഇതേവരെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഗലാലിയിലുള്ള ഉമ്മൽ ഷാഗിൽ പോയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതൊന്ന് ഫുള്ളാക്കട്ടെ, ഇത് മൊത്തം അങ്ങ് തീർക്കട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ ശരി.
One eternity later.
പിന്നെ കാണുന്നവർക്ക് ചിലപ്പം ഡൗട്ട് ഉണ്ടാവും, ഞാൻ ഇത് ഫുള്ള് തീർത്തിനോ. ഫുള്ള് തീർത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ബൈറ്റ് അത് ഇതും കൂടി എടുത്താൽ ഫിനിഷ്. ഓക്കെ.